അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു വീട്ടിൽ പെൺമക്കളും ആൺമക്കളും ഉണ്ടാകുമ്പോൾ വലിയൊരു സന്തോഷമാണ്. ആൺമക്കളുണ്ടാകാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ പലരും കമൻറ്റിലൂടെയും പേഴ്സണലായിക്കൊണ്ടും ചോദിച്ചിട്ടുണ്ട്, പെൺമക്കളുണ്ടാവാനുള്ള വല്ല പ്രതിവിധിയുമുണ്ടോ എന്ന്. അവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഗർഭിണിയായ സമയത്ത് ഗർഭകാല തുടക്കം മുതൽ അവസാനം വരെ ഞാൻ പറയുന്നത് പോലെ ചെയ്യുക ഇൻഷാ അല്ലാ. വിശുദ്ധ ഖുർആനിലെ ആലിംറാൻ സൂറത്തിലെ മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ആയത്ത് മൂന്ന് തവണ ഓതുക. അതിനുശേഷം സൂറത്ത് റഅദിലെ എട്ടാമത്തെ ആയത്ത് ഇരുപത്തി ഒന്ന് തവണ ഓതി ഗർഭിണിയായ സ്ത്രീ അവളുടെ ശരീരത്തിലേക്ക് ഊതുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. ഇത് ഗർഭിണിയായത് മുതൽ പ്രസവിക്കും വരെ ഇങ്ങനെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല സുന്ദരിയായ ഖൈറായ രീതിയിലുള്ള പെൺമക്കൾ തരുന്നതാണ്. അള്ളാഹു ഒന്ന് അനുഗ്രഹിക്കട്ടെ, ഖൈർ പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ മക്കളില്ലാത്തവർക്ക് ഖൈറായ നിലയിലുള്ള അള്ളാഹു മക്കൾ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.